ദീപക്കിനെ അച്ഛന്മാരെ ഒബ്സർവ് ചെയ്യുക അങ്ങനെ ഉണ്ടായിരുന്നോ?
ഉറങ്ങുവാണോ?
പിടിച്ചു പിടിച്ചു പിടിച്ചു. ആ, പറ.
പള്ളിയിലച്ഛൻ
പള്ളിയിലച്ഛന്മാരെ ഞാൻ ഒബ്സർവ് ചെയ്യായിരുന്നു എന്റെ പൊന്നമ്മ.
My God.
ഇല്ലടാ, എന്താ എന്തൊരു പടം കണ്ട ഫുള്ള് അച്ഛന്മാരെ വീട്ടിൽ പോയിട്ട്
പാരന്റിങ്ങിനെ പറ്റിയുള്ള പുസ്തകങ്ങൾ വായിക്കുവോ? ആദ്യം
ആ സ്ക്രിപ്റ്റിലൊക്കെ ഉണ്ടല്ലോ, അത് ഡയറക്ടർ പറയുന്നുണ്ട്. ഇല്ല, അങ്ങനെ
സ്ക്രിപ്റ്റിൽ ഇല്ലാത്തത് കുറച്ച് കയ്യിൽ നിന്ന് ചെയ്തേക്കാം, അങ്ങനെ എന്തെങ്കിലും.
സമ്മതിക്കില്ല.
കയ്യിന്ന് ഞാൻ സമ്മതിച്ചിട്ടില്ല ഒന്നും. അല്ല അല്ല ഇല്ല, അതായത്
ആ,
ചെയ്തിട്ടൊക്കെ ഉണ്ട് കയ്യിൽ നിന്ന്.
എന്താ അത്?
എളിമ
അല്ല അല്ല, അങ്ങനെ അങ്ങനെ നമുക്കെന്തായാലും
നീ ചോദ്യം കേട്ട ഉറക്കം വരുന്നില്ലേ?
കേട്ടില്ലേ? പാതി മയക്കത്തിലാ.
എന്താ അച്ഛന്റെ
അച്ചപ്പം അച്ചപ്പം.
അച്ഛന്മാരെ ഒബ്സർവ് ചെയ്തതല്ലേ
എന്താ ഹിറ്റ്ലർ മാധവൻകുട്ടി എന്നതാ?
ചൂടെടുക്കണ്ടല്ലോ.
അച്ഛൻ കൊടുക്കണ്ടേ? ബ്ലാക്ക് ഇട്ടിട്ടാണ് എല്ലാരും ബ്ലാക്ക് ഇട്ടിട്ടാ.
വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കല്ലേ, കാര്യം പറ.
അല്ല അല്ല അല്ല, ഇപ്പൊ അങ്ങനെ ഒബ്സർവ് ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം സ്ക്രിപ്റ്റ് വായിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം.
ആ,
വായിക്കാൻ തന്നത് ഒരു പ്രാവശ്യം തന്നിട്ടുള്ളൂ, ഞാൻ മൂന്നാലഞ്ച് പ്രാവശ്യം വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ
അതിവിടെ എടുത്തു പറയേണ്ട കാര്യം.
അല്ല, അത് ബേസിക്കലി
വല്ലപ്പോഴൊക്കെ സ്ക്രിപ്റ്റ് വായിച്ച് അഭിനയിക്കാറുള്ളൂ.
അല്ല, മൂന്നാലഞ്ച് പ്രാവശ്യം വായിക്കാൻ തന്നു എന്ന് പറഞ്ഞത് കറക്റ്റ് ചെയ്തതാ.
ആ ആ.
തന്നത് ഒരു പ്രാവശ്യം, വായിച്ചത് 5 പ്രാവശ്യം.
അല്ല, മാറ്റി കറക്റ്റ് ചെയ്യിപ്പിച്ച് മാറ്റി.
പറഞ്ഞ ചോദിച്ചോളാം അടുത്ത്.
Too much complication.
അപ്പോ ഇല്ല, അങ്ങനെ ബേസിക്കലി സ്ക്രിപ്റ്റിലെല്ലാം ഉണ്ട്.
ഉം.
പിന്നെ ഇവനൊരു അച്ഛനായതുകൊണ്ടും എങ്ങനെയൊക്കെയാണ് അച്ഛന്മാർ പെരുമാറുക എന്നുള്ളതുകൊണ്ടും കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ടും കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് പരിപാടി.
ഉം.
പിന്നെ ഈ ക്യാരക്ടറിൽ ജപ്പു എന്ന് പറഞ്ഞ ക്യാരക്ടർ കുറച്ചൊരു ഹൈപ്പർ, ഒരു ADHD സ്വഭാവമുള്ളൊരു കുട്ടിയാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള നമുക്ക് മുന്നിലുള്ള അങ്ങനെ പരിചയമുള്ള ആൾക്കാരൊന്നുമില്ല. നമ്മൾ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ഫ്ലൈറ്റിൽ അല്ല, അതൊരു കുറച്ചുകൂടെ ഹൈപ്പറായിട്ടുള്ള കുറച്ച് ഒരു ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അവരുടെ റിയൽ ലൈഫ് എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടായിരുന്നു. അവർ ഫ്ലൈറ്റിൽ കയറി എൻ്റെ തൊട്ടടുത്തായിരുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള പല പല ആൾക്കാർ നമ്മൾ കാണും. അപ്പം ഏതൊക്കെ അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത് നമുക്കറിയില്ല.
ഉം.
പക്ഷെ നമ്മൾ അവരെ പലപ്പോഴും നമ്മുടെ ഉള്ളിൽ കയറിയ കുറച്ച് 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 പരിപാടികൾ സിനിമേനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് മാത്രമേ ഉള്ളൂ.
ഉം.
ബാക്കിയൊക്കെ ഡയറക്ടറിൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
തമർ KV പടം
അതന്നെ, അത്രേ ഉള്ളൂ.
Tamar KV
Tamar KV.
ആ അടുത്ത്
ഞാൻ മാത്രമേ.
ഈ ഗൾഫിൽ വരെ ഒരു പാരലൽ ഇൻഡസ്ട്രി തന്നെ ഉണ്ടെന്ന് കേൾക്കുന്നു, എത്ര കൊണ്ട് സത്യമുണ്ട്?
എന്നെ കൂടെ തിരുത്തി.
എന്തിന്?
ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, സിനിമയുടെ.
എടാ, ഗൾഫിലുള്ളവരൊക്കെ ഞങ്ങൾ മലയാളികൾ, നമ്മൾ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്യണത്. അപ്പൊ ഇവിടെ ഉള്ള ഓരോ മൊമെന്റും അവിടെ ആഘോഷിക്കും പരിപാടിയൊക്കെയാണ്. അപ്പൊ പിന്നെ ഒരുപാട് സ്വപ്നം കാണുന്ന ആൾക്കാർ ഇപ്പോൾ കൊച്ചിയിൽ ഉണ്ടല്ലോ, സിനിമയ്ക്ക് വേണ്ടിയൊക്കെ വന്നത്, അതുപോലെ അവിടെയുണ്ട്. അങ്ങനെ മാത്രമല്ല പാരലൽ ഇൻഡസ്ട്രി ഉണ്ടാക്കാനല്ല, അവിടുന്ന് എന്തെങ്കിലും ചെയ്ത് ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടുകാരെ മുന്നിൽ കാണിക്കണം എന്നുള്ള ആഗ്രഹത്തിലുള്ള ആൾക്കാരാണ്.
ഇപ്പൊ ആസിഫ്ക്ക് കരയുന്നത് ഒരുപാട് സിനിമകളിൽ ഹൈലൈറ്റ് പോയിന്റ് ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. ട്രെയിലർ ഉൾപ്പെടെ അങ്ങനെ ഒരു ലോങ് ഷോട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പം മുമ്പൊരു സിനിമയുമായിട്ടോ അല്ലെങ്കിൽ മുമ്പൊരു സിനിമയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസായിട്ടോ ഇതിന് സാമ്യം വരുമോ അല്ലെങ്കിൽ ഒരു ചാലഞ്ച് ആവുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു ചിന്തയില്ല. മാത്രമല്ല ഈ പടം കംപ്ലീറ്റ് ഗൾഫിലാണല്ലോ ഷൂട്ട് ചെയ്തത്. എനിക്ക് സർപ്രൈസ് ആയിരുന്നു, ആസിഖാൻ്റെ ആദ്യമായിട്ടാണ് ഒരു പടം കംപ്ലീറ്റ് UAE shoot ചെയ്യുന്ന സിനിമ. ഞാൻ വിചാരിച്ചതിന് മുൻപൊക്കെ കുറേ പടം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ആ
മലയാള സിനിമ വളരെ കുറച്ചല്ലേ അങ്ങനെ ചെയ്യും.
ആ അതെ, അപ്പം ആസിഖ അങ്ങനെ വന്നതാണ്.
കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്ത് വളരെ കുറവാണ്. ആ
പിന്നെ ഈ ക്യാരക്ടർ അങ്ങനെ അമീർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ആസിക്ക ചെയ്തിട്ടുള്ളത്.
പേരിൽ മാത്രം അമീർ.
അതെ അതെ.
ആ
അപ്പോൾ അതിൻ്റെ കുറേ പരിപാടികൾ പുതിയതാണ്, അങ്ങനെ എന്നല്ല. പിന്നെ കരയുന്നത് ഞാൻ വേറൊരു സിനിമയിൽ കരച്ചിൽ വർക്കായതുകൊണ്ട് വെച്ചതല്ല, ഈ സിനിമയിൽ അങ്ങനത്തെ മൊമെൻറ്റ് വരുന്നത് കൊണ്ടുള്ളതാണ്. അത് ഒരു വട്ടം എന്നല്ല, ഒരു 3-4 തവണ അങ്ങനത്തെ മൊമെൻറ്റുകൾ ഉണ്ട് സിനിമ.
ഞങ്ങൾ കുറേ രസമുള്ള കുറേ സീക്വൻസുകളുണ്ട്.
അതെ അതെ അത്
തുടക്കത്തിൽ അച്ഛനോട് പറയുന്ന സീനൊക്കെ ഭയങ്കര രസമുള്ള സീനാണ്.
ആ അപ്പോൾ
അത് ഞാൻ പടം കാണുന്ന സമയത്തൊക്കെ ഭയങ്കര ഫീൽ ചെയ്യും.
അത് സിനിമ ഡിമാൻഡ് ചെയ്തുകൊണ്ടും ആ ക്യാരക്ടറിൻ്റെ ഇമോഷനുമാണ്.
ആസ് എൻ ആക്ടർ നമുക്ക് ഭയങ്കര.
ആസിക്ക, ഇപ്പോഴും ജോലി കിട്ടാത്ത ദരിദ്രനായ മിഡിൽ ക്ലാസ് പയ്യൻ എളുപ്പമാണോ? റിലേറ്റബിൾ ആണോ?
റിലേറ്റബിൾ ആണെന്ന് വെച്ചാൽ ഞാൻ വരുമ്പോ ആളുകൾക്ക് അത് റിലേറ്റബിൾ ആയിട്ട് തോന്നുന്നുണ്ട്. കാര്യം എനിക്ക് ഇപ്പോഴും ഒരു ജോലി കിട്ടിയിട്ടില്ല മലയളികളുടെ കാഴ്ച്ചപ്പാടിൽ. ഞാൻ അലസനായ യുവാവാണ് ഇപ്പോഴും.
അതെ,
അമീറിന്റെ ക്യാരക്ടർ നമുക്ക് ഇപ്പം ഇവർക്കൊക്കെ പ്രത്യേകിച്ച് അറിയാം. ദുബായിൽ നമുക്ക് ഇവിടുന്ന് പോയി അവിടെ ദുബായിലാണെന്നുള്ള പേരുണ്ട്, പക്ഷെ സർവൈവലിന് വേണ്ടിയിട്ട് എന്തോരം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
വിസിറ്റ് എടുത്ത്. ആ
അതുപോലത്തെ ഒരുപാട് പേര് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് അവിടെ വന്നിരുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരുന്ന കാറ് ഡ്രൈവ് ചെയ്തൊരു പയ്യനുണ്ട്. അവന് ഇതുപോലെ മൂന്നാമത്തെ പ്രാവശ്യം വിസിറ്റ് വിസയിൽ വന്നിട്ടൊരു ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒത്തിരി ആളുകളെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു. അപ്പൊ ഇവരും എല്ലാം ഇപ്പം ഇതിന്റെ full direction team Dubai based ആയിട്ടുള്ള ആൾക്കാർ, തമ്മന്റെ ഫ്രണ്ട്സ് എല്ലാവരും, ഈവൻ ഇതിന്റെ DOP. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും നമ്മൾ ഇവിടെ നിന്ന് പോയി പറയുന്നതിനേക്കാൾ ഓതന്റിക് ആയിട്ട് അവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈലും അവിടുത്തെ ഒരു സ്ട്രഗിളും കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു 5 or 6 പേരാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സും, I mean ഇതിനു മുന്നേ സിനിമകൾ ചെയ്തിട്ടുള്ളവരുള്ളൂ. ബാക്കി ഒരു മേജർ പോർഷൻ ഓഫ് ആർട്ടിസ്റ്റും പുതിയ ആളുകളാണ്.
ഇപ്പൊ രണ്ടാമത്തെ സിനിമയിലാണല്ലോ, കഥ തുടരുന്നതിലാണല്ലോ ഒരു കുട്ടിയായിട്ട് ആദ്യം കോമ്പിനേഷൻ ചെയ്യുന്നത്. അത് ഭയങ്കര രസമായിട്ട് ഭയങ്കര നാച്ചുറലായിട്ട് അതിലെ കാര്യങ്ങൾ. ഇപ്പോൾ കുട്ടിയെടുത്തിട്ട് ബൈക്കിൽ ഫ്രണ്ടിൽ വെച്ചിട്ടും മാമ്പഴം മേടിക്കാൻ പോകുന്നതൊക്കെ റിസ്ട്രെയിൻഡ് ആയിട്ട് അതൊക്കെ ചെയ്യുന്നത്. കുറേ കാലമായിട്ട് അങ്ങനെ സ്വന്തം കുട്ടിയെ പോലെ അത് ഡീൽ ചെയ്യുന്നത്. ആ രണ്ടാമത്തെ സിനിമയിൽ തന്നെ അതിനുള്ള ഫീഡ് അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യണം, അത് എങ്ങനെയായിരുന്നു?
അത് സത്യേട്ടന്റെ സിനിമയാണ്. രണ്ടാമത്തെ സിനിമ ഇനി കൊച്ചായിട്ടല്ല ഡിനോസറായിട്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി അഭിനയിക്കുമല്ലോ. പിന്നെ സത്യേട്ടന്റെ സിനിമകളൊക്കെ ചെയ്യുമ്പോൾ അവര് പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുവാണ്. അപ്പൊ എനിക്ക് ആ സമയത്ത് അങ്ങനെ ഒന്നും ചിന്തിക്കാനുള്ള, ഞാനൊരു പാരന്റായിട്ട് അഭിനയിക്കാനുള്ള പ്രായമുണ്ടോ, അല്ലെങ്കിൽ ഇതിന്റെ സ്ക്രീൻ ഏജ് കൂടും, അന്നൊന്നും അങ്ങനെ ചിന്തിക്കുന്ന ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ വരുമ്പോഴാണ് കുറെ കൂടെയൊക്കെ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ ഷൂട്ടിങ്ങിന് മുന്നേ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവൻ പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൊണ്ടുപോയി നമ്മൾ കുറെ ടൈം സ്പെൻഡ് ചെയ്തു. ഇവന് എന്താണെന്നും ഇവന്റെ ഏത് ലെവലിൽ വരെ ഇവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഷൂട്ട് തുടങ്ങിയത്.
പേഷ്യൻസ് ലെവലൊക്കെ.
ആ പേഷ്യൻസ് ലെവല് നല്ല രീതിയിൽ ഇവൻ ടെസ്റ്റ് ചെയ്യുമായിരുന്നു. പിന്നെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഒരേ പൊള്ളിയായിരുന്നു അല്ലേ?
ആ,
ആസിക്കാണോ ദീപകേട്ടനാണോ അടിപൊളി?
നല്ല ചോദ്യം.
രണ്ടുപേരും പറഞ്ഞോട്ടോ.
രണ്ടുപേരും അടിപൊളിയാ.
ആ
ആ നല്ല എന്നാലും ദീപക്കേട്ടനല്ലേ കുറച്ചുകൂടി അടിപൊളി.
ആ
അല്ല, രണ്ടുപേരും നല്ലപോലെ അഭിനയിക്കും.
ഓ
ഓ, എങ്ങനെയുണ്ടായിരുന്നു ദിവ്യപ്രഭ അമ്മയായിട്ട്?
അമ്മയായിട്ട് കൊള്ളായിരുന്നു.
ആ,
ഇങ്ങനത്തെ കൊറേ സീനൊക്കെ വരുമ്പോ
അമ്മേനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് നീ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു?
ഇല്ല, ഒന്നുമില്ല. ഇടയ്ക്ക് ഇപ്പോഴും ചെയ്യും.
വീട്ടിലങ്ങനെ ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്.
ഉമ്മയായിട്ട് ഇടി ഉണ്ടാക്കും?
ഇടി ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കും. എനിക്ക് ദേഷ്യം വരുമ്പോ ഞാനൊരു പിച്ച കൊടുത്തിട്ട് ഓടും.
എത്ര വട്ടം ബിസ്ക്കറ്റ് എറിഞ്ഞു മറ്റേ പാൽ ഗ്ലാസ് തെറിക്കണ അതിൽ?
രണ്ടു വട്ടം.
രണ്ടു വട്ടം.
ആ,
അങ്ങനത്തെ കുറേ ടെക്നിക്സ് ഇവന്റെ സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി ആ സോങ്ങിലൊക്കെ ഇപ്പൊ കാണിക്കുന്നുണ്ടല്ലോ, ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു സീക്വൻസ് ഉണ്ട്, അതൊക്കെ ഇവൻ ഷൂട്ട് ചെയ്യണാണോ നമുക്ക് കൊതിയാവും ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ 38 മുട്ട എങ്ങാണ്ട് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് പൊട്ടിച്ചു.
ഓ, കൗണ്ട് ചെയ്തു 38 പൊട്ടി.
ആ
പിന്നെ ടെറസിലും ഉണ്ട്.
ആ ടെറസിന്ന് എത്രോ മുട്ട മേളെ ടെറസ് താഴെ വന്ന് പൊട്ടി.
ആ,
ഒരുപാട് ഇഷ്ടമായി അത്.
അതൊക്കെ സന്തോഷായിക്കണേ.
ആ,
എൻജോയ് ചെയ്തു മുട്ട പൊട്ടി.
നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാ. എന്തായാലും സൂപ്പർ മാർക്കറ്റിൽ പോയിരുന്ന മുട്ട എടുത്ത് എറിഞ്ഞെറിഞ്ഞ് പൊട്ടിക്കണം.
ആഗ്രഹിക്കുന്ന കാര്യമാണ് മുട്ട പൊട്ടിക്കണം.
അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, സാധിച്ചല്ലോ.
വീട്ടില് നടക്കൂല.
അതെ.
ഇപ്പൊ ഈ ഇത് കഴിഞ്ഞിട്ട് സ്കൂളിൽ സോങ് ഒക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോ സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറഞ്ഞു?
ഫ്രണ്ട്സൊന്നും ഒന്നും പറഞ്ഞില്ല.
എന്നാലും സ്റ്റാറായോ സ്കൂളിൽ?
ആ, സ്കൂൾ സ്റ്റാറായി. അവര് ചോദിച്ചു ഞാൻ പോസ്റ്റർ വെക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വലിയൊരു പോസ്റ്റർ വെച്ചോളാം.
ഓ, ഫ്ലെക്സ്
കട്ടൗട്ട്
ആ, ഇതുപോലത്തെ ഒരു ഫ്ലെക്സ് വെക്കാൻ പോകും.
ഇതുപോലത്തെ ഫ്ലെക്സ് വെച്ചാൽ ചെറുതൊരെണ്ണം.
അല്ല, വലിയതാ ഞാൻ പറഞ്ഞേ.
ആ, ഇതുപോലത്തെ ചെറുതൊരെണ്ണം വെച്ചാ മതി.
തിയേറ്ററിന്റെ ഫ്രണ്ടിൽ വെക്കാം നമുക്ക്,
ടീച്ചറിന്റെ ഫ്രണ്ട് എന്തായാലും വരുമല്ലോ.
ഓ,
സെറ്റാണ്.
അതെ.
അത് informed ആണ് അത്.
Pro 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 max.
അതെ അതെ അതെ.